നമസ്കാരം, ഞാൻ ജ്യോത്സ്യൻ ശ്രീനാഥ്, തൃശ്ശൂർ പ്രവർത്തിക്കുന്നു. മേക്കാട്ട് കളരിക്കൽ ഉണ്ണിരാജൻ കുറുപ്പിൻ്റെ മകനാണ്. ഞങ്ങളുടെ പ്രധാനമായിട്ടുള്ള കേരള ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കേരള ജ്യോതിഷ പരിഷത്തിലൊക്കെ പ്രവർത്തിച്ചു വരുന്നു. അതിൽ വലിയ ഭാഗമാവാനൊക്കെ സ്വാമിയുടെ അനുഗ്രഹം കൊണ്ട് സാധിച്ചിട്ടുണ്ട്. ജ്യോതിഷത്തിൽ ഇന്നും ജനങ്ങൾ നോക്കുമ്പോൾ അവർക്ക് എപ്പോഴും അറിയാനുള്ള താല്പര്യം കാണാറ് അവരുടെ മാനസികമായിട്ടുണ്ടാവുന്ന അവരുടെ ടെൻഷൻസിനൊക്കെ കുറയ്ക്കാനുള്ള കാര്യങ്ങൾ അവരെപ്പോഴും സംസാരിക്കാറുണ്ട്. അതിൽ പ്രത്യേകിച്ച് അവർ സംസാരിക്കുമ്പോൾ ഉണ്ടാവും അവർ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന പ്രവർത്തനങ്ങളിൽ ബുദ്ധിമുട്ടുകൾ വന്നു, ഭംഗങ്ങൾ വന്നു, വിഘ്നങ്ങൾ വന്നു. അത് അവർക്കത് മറികടക്കാനുള്ള എല്ലാ സാഹചര്യങ്ങളും സാധ്യതകളുണ്ട്. പക്ഷേ അവർക്കത് സാധിക്കാണ്ട് വരുന്നു. അവരത് ചെയ്തു, പല പല കാരണങ്ങളെ കൊണ്ടും അതൊക്കെ മുടങ്ങി നിൽക്കണു, അങ്ങനെ കാണാറുണ്ട്. അപ്പോൾ അവർ ചോദിക്കും, സംശയങ്ങൾ ചോദിക്കും, അല്ലെങ്കിൽ അവർ പ്രശ്നവശാൽ നോക്കും. അപ്പം അതിലൊക്കെ ആദ്യം തെളിഞ്ഞു വരാം ഇത്തരം അല്ലെങ്കിൽ ആ ശത്രുബാധ വിഷയങ്ങളാണ് പ്രധാനമായിട്ട് കാണാറ്. ഈ ശത്രുബാധ എന്നുള്ളത് നമ്മൾ കേൾക്കുമ്പോൾ നമ്മൾ തെറ്റിദ്ധരിക്കും, എന്താണ് ഒരു വ്യക്തിക്ക് എത്രത്തോളം നമ്മളെ ബുദ്ധിമുട്ടിക്കാൻ പറ്റും, അതും ആയുധങ്ങളോ അല്ലെങ്കിൽ നേരിട്ടുള്ള ഫിസിക്കൽ അസോൾട്ടോ ഇല്ലാതെ എങ്ങനെ ബുദ്ധിമുട്ടിക്കാൻ പറ്റുന്നു. പക്ഷേ അല്ല, അവരുടെ ചെറിയൊരു പ്രാർത്ഥനയോ അല്ലെങ്കിൽ നമ്മളെ ബുദ്ധിമുട്ടിക്കണം എന്നുള്ളതായിട്ടുള്ള അവരുടെ ഒരു പ്രവൃത്തിയോ അത് നേരിട്ടല്ലാതെയുള്ള പ്രവൃത്തികളോ പല വിധത്തിലും നമ്മുടെ മാനസികമായിട്ടുള്ള ശക്തിയെ കേടുവരുത്താറുണ്ട്. അത് വളരെ പ്രധാനമായിട്ടുള്ളൊരു വിഷയമാണ് ശരിക്കും. ശത്രുബാധ പല വിധത്തിലുണ്ട്. ഇതിൻ്റെ ആൾമേറിയിട്ടുള്ള ആഭിചാരങ്ങളും ക്ഷുദ്രാദി വിഷയങ്ങളും ഇതൊക്കെ ഉണ്ട്. പക്ഷെ ഇതൊക്കെ അവിടെ നിന്നാലും ഇതിനൊക്കെ നമുക്ക് ആകെ എന്താ പറയുക, ആകെത്തുക ഇതിൻ്റെയൊക്കെ ഒരു വ്യക്തിയുടെ ശക്തി എന്നുള്ള രീതിയിൽ നമ്മളതിനെ ഒന്നുകൂടെ ക്ലാസിഫൈ ചെയ്ത് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ആ വ്യക്തിക്ക് എങ്ങനെ ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റും നമുക്ക് ആദ്യം ചിന്തിച്ച് നോക്കാം. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്ക് ആ ശത്രുബാധ അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയുടെ മാനസികമായിട്ടുള്ള സംഘർഷങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ ഉറപ്പായിട്ടും ആ വ്യക്തിക്ക് സാധിക്കും. അതിനിപ്പോൾ വലിയ രീതിയിൽ നമ്മൾ എന്താ പറയുക, അമിതമായിട്ടുള്ള സാമ്പത്തിക ചിലവോ ഒന്നും വേണ്ട. എന്താ പറയുക, ഭഗവാനോടുള്ള ഒരു വിശ്വാസവും അല്ലെങ്കിൽ നമ്മുടെ ജ്യോതിഷപരമായിട്ടുള്ള കർമ്മങ്ങളിലൂടെ ആ ജ്യോതിഷപരമായി നോക്കുന്ന വിഷയങ്ങളിലൂടെയുള്ള അതിലുള്ള വിശ്വാസവും തന്നെ പുലർത്തിയാൽ മതി. സത്യമാണ്, അതിലൂടെ വഴിപാടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അത്തരം നിസ്സാരമായിട്ടുള്ള വഴിപാടാണ് ഞാൻ പറയുന്നത്. അത്തരം നിസ്സാരമായിട്ടുള്ള പ്രാർത്ഥന കൊണ്ടും ചെറിയ ചെറിയ കർമ്മങ്ങളെ കൊണ്ടും നമുക്ക് രക്ഷപ്പെടാൻ പറ്റും. അത് ചിലപ്പോൾ നമുക്ക് നിസ്സാരമായിട്ട് ചെയ്യാൻ പറ്റുന്ന വിഷയങ്ങളാവാം, അല്ലെങ്കിൽ നിസ്സാരമായിട്ട് നിങ്ങൾ മനസ്സിൽ കാണുന്ന വിഷയങ്ങളാവാം, വഴിപാടുകളാവാം. അങ്ങനെ നമ്മൾ ആ ഒരു അതിനേക്കാളൊക്കെ ഉപരി എനിക്ക് പറയാനുള്ളത് ഒരു പ്രാർത്ഥന, നല്ല പ്രാർത്ഥന, വിശ്വാസം നമുക്കുണ്ടായി. നമുക്കറിയാലോ, ശത്രുബാധ വിഷയങ്ങളോ അല്ലെങ്കിൽ നമ്മുടെ ഇത്തരം ഒരു ആഴമേറിയ മാനസിക സംഘർഷങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മൾ ആദ്യം പ്രാർത്ഥിക്കേണ്ടത് നമ്മുടെ സാക്ഷാൽ വിഷ്ണുമായയുടെ ആസ്ഥാനം അവണിങ്ങാട് സാക്ഷാൽ വിഷ്ണുമായ സ്വാമിയാണ്. സ്വാമി അനുഗ്രഹിച്ചാൽ തന്നെ നമുക്ക് എത്ര ആപത്തുകളിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കും, അല്ല നമുക്കും സാധിക്കാറുണ്ട്. നമ്മളൊക്കെ വലിയ ഭക്തരാണ്, അവരുടെ സ്വാമിയുടെ വലിയ ഭക്തനാണ്. നമുക്ക് അവിടുത്തെ എത്ര വലിയ ആപത്ത് നമുക്ക് രക്ഷപ്പെടാൻ സ്വാമി അതിന് സാഹചര്യം ഒരുക്കി തരാറുണ്ട്. അപ്പം അത് തന്നെയാണ് ഞാൻ ആദ്യം പറയണത്. നന്നായിട്ട് സ്വാമിയെ ഭജിക്കാൻ നമ്മൾ തയ്യാറ്. സാക്ഷാൽ അവണിങ്ങാട്ടിൽ Vishnumaya സ്വാമിയെ നമ്മൾ ഭജിക്കാൻ തയ്യാറ്. ഞാൻ വ്യക്തമായിട്ട് പറയുന്നു, അവണിങ്ങാട്ടിൽ Vishnumaya സ്വാമിയെ നമ്മൾ ഭജിക്കാൻ തയ്യാറായി കഴിഞ്ഞാൽ നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കും. അവിടുത്തെ വഴിപാടുകളിലൂടെയും അവിടെ നിരന്തരം അവിടെ തൊഴുതും നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കും. അതിലൂടെ തന്നെ നമുക്ക് മറ്റു ചില വഴിപാടുകളും, ഇപ്പം ഞങ്ങളൊക്കെ മനസ്സുകൊണ്ട് അങ്ങനെ വിചാരിക്കാം, എന്താ പറയുക, ഗുരുവായൂർ പോയി തൊഴാം, അതുപോലെ തന്നെ അവണിങ്ങാട് പോയി തൊഴാം, ഇങ്ങനെ ഞങ്ങളൊക്കെ മനസ്സുകൊണ്ട് പലർക്കും എന്താ പറയുക, ഒരു അഭിവൃദ്ധി ആഗ്രഹിക്കുന്ന പലരോടും നമ്മൾ പറയാറും തന്നെയാണ്. പൊതുവേ പലർക്കും പേടിയുണ്ടാവാറുണ്ട് അവണിങ്ങാടെന്ന് പറയുമ്പോൾ. പക്ഷെ അങ്ങനെയില്ല. നമ്മുടെയൊക്കെ അറിവ് കൊണ്ടും നമ്മുടെയൊക്കെ എക്സ്പീരിയൻസ് കൊണ്ടും നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത് സ്വാമി അത്രയും നമ്മൾ അനുഗ്രഹിക്കാൻ, അത്രയും ഒരു എന്താ പറയുക, അത്രയും ഒരു കനിവോട് കൂടിയിട്ടുള്ള മനസ്സുള്ള സ്വാമിയായിട്ട് നമുക്ക് തോന്നിയിട്ടില്ല. അവിടെ പോയാൽ നമുക്ക് എപ്പോഴും അതിൻ്റെ ഒരു എനർജി നമ്മുടെ ഉള്ളിലേക്ക് വരാറുണ്ട്. അപ്പോൾ അവിടെ ഒന്ന് തൊഴ, അത് തൊഴ. അതിനോടൊപ്പം തന്നെ നമുക്ക് ഈ ജ്യോതിഷപരമായിട്ടുള്ള വിഷയങ്ങൾ, ഈ എന്താ പറയുക, ശത്രുബാധാ വിഷയങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മറ്റ് ചെറിയ വഴിപാടുകളായിട്ട് നമുക്ക് അതിന് മറ്റൊരു കാര്യം വേണമെങ്കിൽ പറയാം. ഇപ്പോൾ താന്ത്രികമായിട്ടുള്ള വിധിയിൽ ഈ പ്രത്യങ്കരാമന്ത്രം നമ്മൾ ഉപയോഗിക്കാറുണ്ട്. അത് സാധിക്കുമെങ്കിൽ വ്യക്തമായിട്ടത് പഠിക്കണം വെച്ചാൽ അതിൻ്റെ അർത്ഥതലങ്ങളിലേക്ക് പോകണമെന്നല്ല ഞാൻ പറയുന്നത്. അതിപ്പോൾ യഥാർത്ഥ അർത്ഥത്തിലേക്ക് പോകാൻ നിങ്ങളെ കൊണ്ടോ അല്ലെങ്കിൽ ചിലപ്പോൾ എന്നെ കൊണ്ടോ സാധിച്ചു എന്ന് വരില്ല. നമുക്കത് എന്താ പറയുക, അക്ഷരങ്ങൾ തെറ്റാണ്ട് അത് പറയാനും അത് ചൊല്ലാനും അത് ഉപയോഗിക്കാനും സാധിച്ചാൽ അതും ഇതിനൊരു പരിഹാരമാണ് ശരിക്കും. അതുപോലെ തന്നെ നമ്മുടെ ഈ ഭദ്രകാളി വിധാനത്തിലുള്ള അല്ലെങ്കിൽ ഭഗവതി ഭദ്രകാളി ബന്ധത്തിലുള്ളതായിട്ടുള്ള ദേവതകളെ കൃത്യമായിട്ട് പൂജിക്കുകയാണെങ്കിൽ അതും നമുക്ക് പരിഹാരമായിട്ട് കാണാറുണ്ട്. അതാണല്ലോ വ്യക്തമായിട്ട് ഈ പ്രശ്നമാർഗം പോലുള്ള ഗ്രന്ഥങ്ങളിൽ ഈ ബാധേശസ്യാരിബേവ രിപു ഭവനപതിർ ബാധർക്ഷേദ്യസ്യാദ്യോഗോ വാ ദർശനം വാ എന്നുള്ളതായിട്ടുള്ള ആ പ്രമാണം വ്യക്തമായിട്ട് പഠിക്കുമ്പോൾ മനസ്സിലാകുന്നത്, അല്ലെങ്കിൽ ആ ഗ്രന്ഥത്തിൽ ആ പ്രത്യേക അധ്യായങ്ങളിലൂടെ പോകുമ്പോൾ മനസ്സിലാവണത് ആ ഗ്രഹങ്ങളെ സംബന്ധിക്കുന്ന പരിഹാരങ്ങളോ വിഷയങ്ങളോ ചെയ്തു കഴിഞ്ഞാൽ കൂടുതൽ വിജയം ഉണ്ടാവുന്നതാണ്. അപ്പം അവിടെ വിശേഷിച്ച് നമ്മൾ ഈ ചൊവ്വാ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് നമ്മൾ പ്രത്യേകിച്ച് പുറപ്പെടുമ്പോൾ സാധിക്കും. പിന്നെ അതൊരു പ്രത്യേകതയുണ്ട്, ഇതൊന്നും വലിയൊരു ചിലവുള്ള അല്ലെങ്കിൽ വലിയ സാമ്പത്തികമായിട്ടുള്ള ചിലവുള്ള വിഷയങ്ങളല്ല. നമുക്ക് ഏവർക്കും സാധിക്കും. എന്താ ഒരു ജ്യോതിഷപരമായിട്ട് നോക്കി കൃത്യമായിട്ട് നോക്കണമെന്ന് മാത്രം നോക്കി നമ്മൾ വ്യക്തമായിട്ടത് മനസ്സിലാക്കാൻ തയ്യാറായി കഴിഞ്ഞാൽ നമുക്ക് ഈസിയായിട്ട് ചെയ്യാൻ പറ്റും. ആ ചൊവ്വയുടെ അവസ്ഥകളോ ആ ചൊവ്വയും മറ്റ് ഗ്രഹങ്ങളായിട്ടുള്ള ബന്ധങ്ങളോ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും. അപ്പം അതിനൊരു വഴിപാട്, അപ്പം ഞാൻ പറഞ്ഞ അതിൻ്റേതായിട്ടുള്ള രീതികളിലേക്ക് പോകുമ്പോൾ കുറേ ഉണ്ട്. പക്ഷെ അതിനൊരു വഴിപാടായിട്ട് മറ്റ് ചില കാര്യങ്ങൾ ഞാൻ പറയാം. നമ്മൾ ഭദ്രകാളി വിധാനത്തിൽ ഒരു കടുമധുര പായസം കഴിപ്പിച്ചു, അല്ലെങ്കിൽ നമ്മൾ ആ ഭഗവതി വിധാനത്തിൽ നമ്മൾ നന്നായിട്ട് പ്രാർത്ഥിച്ച് ഒരു ഭദ്രകാളി ഒരു താലിയോ അല്ലെങ്കിൽ ഒരു ഭദ്രകാളി പ്രതിമയോ നല്ല വെള്ളി കൊണ്ടുണ്ടാക്കിയിട്ടൊരു ഭദ്രകാളി പ്രതിമയോ നന്നായി മനസ്സുകൊണ്ട് പ്രാർത്ഥിച്ചു, അതിലൊരു ദ്രവ്യം കൂട്ടി നമ്മൾ ആ ഭഗവാനെ അവിടെ സന്നിധിയിൽ സമർപ്പിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് രക്ഷപ്പെടാൻ സാധിക്കും. അതിലൊക്കെ ഒരു അർപ്പണ മനോഭാവം ഉണ്ടാവണം. നമ്മളതിൽ 100% വിശ്വസിച്ച് ചെയ്യണം. ഇത് ചെയ്ത അപ്പം തന്നെ രക്ഷപ്പെടാൻ വേണ്ടി അങ്ങനെ ആവരുത്. ഭഗവാനോടുള്ളതായിട്ടുള്ള ആ ബഹുമാനവും ആ ഒരു എന്താ പറയുക ആ വർഷിപ്പ് നമ്മളതിനെ എത്രത്തോളം നമ്മൾ മനസ്സിൽ ഉൾക്കൊള്ളുന്നു എന്നുള്ളത് ഭഗവാന് മനസ്സിലാവണം. അല്ലാതെ ഒരു എന്താ പറയുക ഒരു ബാർഗൈനിങ് അതിൽ വരരുത് പറയണം ഞാൻ. അപ്പോൾ അങ്ങനെ ചെയ്യാൻ നമ്മൾ തയ്യാറായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വലിയ ഗുണമുണ്ടാവും അതൊക്കെ. പിന്നെ അത് മാത്രമല്ല, നമ്മളാ ചെയ്യുന്ന പ്രവൃത്തി ഇപ്പോൾ നമ്മൾ ഭദ്രകാളി എന്ന് ചിന്തിക്കുക, അല്ലെങ്കിൽ ആ വിധാനത്തിൽ നമ്മൾ ചെയ്ത് ആ ഭഗവാന്റെ ഏതെങ്കിലും ഒരു മന്ത്രങ്ങൾ, ഇപ്പം നമ്മളൊക്കെ ഇപ്പോൾ നിങ്ങളെല്ലാവരും ഇപ്പോൾ നമുക്ക് കുറേ വിഷയങ്ങൾ അറിയെങ്കിലും നിങ്ങളെല്ലാം ഈ വേദങ്ങളെന്നും മറ്റു വിഷയങ്ങളെന്നും കേട്ടിട്ടുണ്ടാവും. ഈ ഗൾഗം ചക്രഗതേശ് ശാപ വരിക എന്നുള്ളതായിട്ടുള്ള ആ നിയമങ്ങളൊക്കെ ധ്യാനമന്ത്രങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും. അത്തരം ധ്യാനമന്ത്രങ്ങൾ ഉപയോഗിച്ചാൽ നിങ്ങൾക്ക് ഗുണമുണ്ടാവും. ആ ഭദ്രകാളിയെ ശരിക്ക് ആ ധ്യാനങ്ങളിലൂടെ ആ രൂപ സ്വഭാവങ്ങളെ വർണ്ണിക്കുന്ന ധ്യാനമന്ത്രങ്ങൾ ആ വ്യക്തമായിട്ട് അതിൻ്റെ സന്ദർഭത്തിൽ സാഹചര്യത്തിൽ നമ്മൾ ചൊല്ലിയാലും നമുക്ക് അതിൻ്റെ അനുഗ്രഹം ഉണ്ടാവും. ഇത് ധ്യാനം ഒരിക്കലും പറഞ്ഞു കൊടുക്കരുത്. പക്ഷെ ഞാൻ പറഞ്ഞു ഇതിനെന്നല്ല, ഞാൻ മൊത്തം പറഞ്ഞിട്ടില്ല. നിങ്ങളത് മനസ്സുകൊണ്ട് അറിഞ്ഞാലും ഒന്ന് പഠിച്ച് ചെയ്താലും നിങ്ങൾക്ക് അതിൻ്റെ അനുഗ്രഹം ഉണ്ടാവും. ഇതൊന്നും അത്ര ബുദ്ധിമുട്ടുള്ളതല്ല ശരിക്കും. നമ്മളത് ആ ആ ദേവത എന്താണ്, ആ സാന്നിധ്യം എന്താണെന്ന് മനസ്സിലാക്കുക, അത് പ്രവർത്തിക്കുക, അത്രയേ വേണ്ടൂ. ഇത്തരം കാര്യങ്ങൾ പോവുകയാണെങ്കിൽ നമുക്ക് വ്യക്തമായിട്ട് ഈ ദുരിതങ്ങളിൽ നിന്ന് മാറാനും രക്ഷപ്പെടാനും സാധിക്കും. ഇനി ഇതിൽ നിന്ന് മറ്റൊന്നും കൂടെ പോവുകയാണെങ്കിൽ, ഇപ്പോൾ ഭഗവതി വിഷയങ്ങളെന്ന് വിട്ടിട്ട് നമ്മളൊന്നും കൂടെ ചിന്തിച്ച് പോകുമ്പോൾ ഈ ശനി സംബന്ധമായിട്ടുള്ള വിഷയങ്ങൾ, അതിലിപ്പോൾ ഞാൻ ഒന്നാമത് പറഞ്ഞു, സാക്ഷാൽ ആവണിങ്ങാട്ടിൽ Vishnumaya സ്വാമിയെ നിങ്ങൾ മനസ്സറിഞ്ഞ് ഭജിക്കുകയാണെങ്കിൽ, ഇതാണ് ചില മനസ്സറിഞ്ഞ് സ്വാമിയെ ഭജിക്കുകയാണെങ്കിൽ നിങ്ങൾക്കൊരു പരിധി വരെ രക്ഷപ്പെടാൻ പറ്റും. ആ സ്വാമിയോട് ഭജിക്കാമെന്ന് മാത്രമല്ല, സ്വാമിയോട് അടുത്ത് നിൽക്കുക, അടുത്ത് നിന്ന് അവിടെ പോയി അറിയാം, അവിടെ പോയി നിങ്ങൾക്ക് അവിടെ ഗുരുനാഥനൊക്കെ അവിടെ സാക്ഷാൽ നമ്മുടെ ആവണിങ്ങാട്ടിൽ ഇന്നത്തെ കാർണിവ സ്ഥാനത്തുള്ള രഘുവേട്ടനൊക്കെ കണ്ടു കഴിഞ്ഞാൽ വ്യക്തമായിട്ട് അദ്ദേഹം ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. അപ്പോൾ അതിലൂടെ നിങ്ങൾക്ക് ഇത്തരം ദുരിതങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് സാധിക്കും. ഭഗവാൻ നന്നായിട്ട് അത് അവിടുത്തെ വഴിപാടുകൾ ചെയ്താൽ അതിന് ചില ശക്തികളുണ്ട് ശരിക്കും. അത് ആ സന്ധ്യാസമയത്ത് നമ്മളവിടെ പോയി പ്രാർത്ഥിച്ച് ആ പുഷ്പാഞ്ജലികളിലൂടെ നമ്മൾ പോകുമ്പോൾ ആ സ്വാമി ശരിക്കും നമ്മളെ നേരിട്ട് വന്ന് അനുഗ്രഹിക്കുന്നൊരു ഒരു ഒരു അനുഭവം നമുക്ക് എപ്പോഴും അവിടെ ഉണ്ടാവാറുണ്ട്. അതും നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കൂ. സ്വാമിയുടെ അനുഗ്രഹം കൊണ്ട് രക്ഷപ്പെടാനായിട്ട് സാധിക്കും. രക്ഷപ്പെടാൻ തന്നെ ഞാൻ പറഞ്ഞു, കാരണം ആ അത്യാപത്തിലാണല്ലോ നമുക്കിതൊക്കെ ആവശ്യമായിട്ട് വരാം. അത് ആ രക്ഷപ്പെടലിന് ശേഷം നിങ്ങൾ ഇവിടെയൊക്കെ പോയി തൊഴണം. ആ ഒരു ഭയമില്ലാത്ത ഒരു വളരെ ഒരു എന്താ പറയുക, ഞാൻ പറയുകയാണെങ്കിൽ ഒരു സൗഹൃദത്തോടു കൂടെ ശരിക്കും സ്വാമിയെ കാണണം, സ്വാമി അനുഗ്രഹിക്കും. അതിനോട് കൂടെ തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ആ Vishnumaya സ്വാമിയെ ഭജിക്കാനോ അല്ലെങ്കിൽ നിരന്തരം മനസ്സുകൊണ്ട് നിത്യേന നിത്യേന ഭജിക്കാനോ ഉപാസിക്കാനോ നിങ്ങൾ തയ്യാറാവണമെങ്കിൽ, ഞാൻ നിർബന്ധം പറയില്ല കേട്ടോ, അയ്യോ അങ്ങനെ ഒരിക്കലും പറയില്ല. നമ്മളൊക്കെ മനസ്സുകൊണ്ട് എപ്പോഴും ബഹുമാനിക്കുന്നതാണ് സ്വാമി. നിങ്ങളും ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ അനുഗ്രഹം ഉണ്ടാവും. പിന്നെ അത് എങ്ങനെ ചെയ്യണമെന്നൊക്കെ നമുക്ക് ജ്യോതിഷപരമായിട്ടൊക്കെ നോക്കാം. കൃത്യമായിട്ട് ജ്യോതിഷത്തിൽ അതിൻ്റെ തെളിവുകളും ഈ ശനിയെ സംബന്ധിക്കുന്ന വിഷയങ്ങൾക്ക് പ്രത്യേകിച്ച് പറയുന്നുണ്ട്. ഇപ്പോൾ എന്ത് പറയുമ്പോൾ തന്നെ ജ്യോതിഷത്തിൽ ഞാൻ ആലോചിക്കുകയാണ്, കഴിഞ്ഞൊരു പ്രശ്നത്തിൽ ആ ശനിയുടെ ആ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ആ ശനിയെ കൊണ്ടുണ്ടായിട്ടുള്ള ഗുണങ്ങൾ, ആ കുംഭലഗ്നത്തിൽ ശനി ഉദിച്ചു വന്ന് അദ്ദേഹത്തിൻ്റെ ദുരിതങ്ങൾക്ക് ഞാൻ ഒരു കാലഘട്ടത്തിൽ പറഞ്ഞു കൊടുത്തിട്ടുള്ള ഒരു കൃത്യമായിട്ടുള്ള ആ പരിഹാരം അദ്ദേഹത്തിനുണ്ടായിട്ടുള്ള ഗുണം സ്വാമിയെ കണ്ടു തൊഴാം. അതിനോടൊപ്പം തന്നെ ആ സ്വാമിക്ക് വേണ്ടുന്നതായിട്ടുള്ള ചില കർമ്മങ്ങൾ സ്വയമായിട്ടും അല്ലെങ്കിൽ മറ്റുള്ളവരുടെ സഹായം കൊണ്ടും ചെയ്യാനായിട്ട് പറഞ്ഞു കൊടുത്തു. ഇന്ന് അദ്ദേഹം എല്ലാ ആപത്തുകളും നിന്ന് രക്ഷപ്പെട്ട് നിൽക്കുകയാണ്. അതിൽ ഇതുണ്ടായിരുന്നു, പ്രത്യങ്കരാമന്ത്രം ഉണ്ടായിരുന്നു, കുറച്ച് കാലഘട്ടം ചെയ്യിപ്പിക്കാനും അദ്ദേഹത്തെ കൊണ്ട് ചെയ്യിപ്പിക്കാനുണ്ടായിരുന്നു. കുറച്ച് ഇതേപോലെ ആ സ്വാമിയുടെ അവിടെ കുറച്ച് ഈ വെള്ളി കൊണ്ടുള്ള പ്രതിമകളൊക്കെ ഒന്ന് ഉഴിഞ്ഞ് സമർപ്പിക്കാനായിട്ട് പറഞ്ഞിരുന്നു. ഇടയ്ക്ക് അവിടെ പോയി തൊഴാനായിട്ട് പറഞ്ഞിരുന്നു. ശക്തി പുഷ്പാഞ്ജലി മുതലായിട്ടുള്ള ചെയ്യാനായിട്ട് പറഞ്ഞിരുന്നു. ഇതുകൊണ്ടൊക്കെ ഇന്നതിപ്പോൾ ഒരു ഏതാനും മാസങ്ങളെടുത്തു രക്ഷപ്പെടാനായിട്ട്. എങ്കിലും അദ്ദേഹത്തിൻ്റെ എത്രയോ കാലഘട്ടത്തെ ദുരിതങ്ങളിൽ നിന്ന് അദ്ദേഹം രക്ഷപ്പെട്ടു എന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. അപ്പോൾ അതൊക്കെ ഒരു സന്തോഷമുള്ള കാര്യം. അപ്പം അതുപോലെ തന്നെ ഞാൻ പറഞ്ഞത് ശനീനെ കുറിച്ച് പറഞ്ഞു വന്നത്, ആ ശനിയുടെ വിഷയങ്ങളായിട്ട് ബന്ധപ്പെട്ട ദുരിതങ്ങളുണ്ടെങ്കിൽ നമുക്കൊന്നും കൂടെ ചിന്തിക്കാം. ഇപ്പോൾ ശനിയായിട്ട് ബന്ധപ്പെട്ട മറ്റ് ശനിയും ബുധനായിട്ടുള്ള ബന്ധങ്ങളൊക്കെ വരികയാണെങ്കിൽ നമുക്ക് ഹനുമാൻ സ്വാമി മുതലായിട്ടുള്ള ആ സാന്നിധ്യങ്ങളെ കൊണ്ട് നമുക്ക് രക്ഷപ്പെടാൻ പറ്റും. അതാണ് അതിൻ്റെ അത്ഭുതം. സാക്ഷാൽ നമ്മുടെ തൃപ്രയാറുണ്ടല്ലോ, ശ്രീരാമസ്വാമിയുടെ ഒപ്പം ഉണ്ടല്ലോ. അപ്പോൾ ഹനുമാൻ സ്വാമിയെ നമ്മൾ ഭജിക്കുകയാണെങ്കിലും അദ്ദേഹത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് നമുക്ക് രക്ഷപ്പെടാൻ പറ്റും. ആ മനോബലത്തിൻ്റെയും ആ ഒരു എന്താ പറയുക, ഒരു ഇന്നത്തെ കറണ്ട് സിറ്റുവേഷനെ എങ്ങനെ അഭിമുഖീകരിക്കണം എന്നുള്ളതിൻ്റെ യഥാർത്ഥ ഉദാഹരണമാണല്ലോ ഈ ഹനുമാൻ സ്വാമി. അപ്പം അദ്ദേഹത്തെ നിങ്ങൾ ഭജിക്കുകയാണെങ്കിലും അദ്ദേഹത്തിൻ്റേതായിട്ടുള്ള മന്ത്രങ്ങൾ ഇപ്പം നിസ്സാരല്ലേ, എന്താ പറയുക, ഹനുമാൻ സ്വാമിനൊക്കെ ഭജിക്കുകയെന്ന് വെച്ചാൽ എന്താ പറയുക, നമ്മുടെ ഡെഡിക്കേഷൻ മാത്രം അതിൽ വേണ്ടോ, കുറേ മന്ത്രങ്ങളുടെ ആവശ്യമില്ല. നമ്മുടെ മനസ്സിൻ്റെ ധൈര്യവും എന്താ പറയുക, മനസ്സിൻ്റെ ബലവും മാത്രം, മനസ്സിൻ്റെ ധൈര്യവും അറിവും മാത്രം അതിന് വേണ്ടൂ. അങ്ങനെ ആവുകയാണെങ്കിൽ ഹനുമാൻ സ്വാമിയുടെ അനുഗ്രഹം കൊണ്ട് നിങ്ങൾക്ക് രക്ഷപ്പെടാൻ സാധിക്കും. അതിന് അതിൻ്റേതായിട്ടുള്ള എന്താ പറയുക, മന്ത്രങ്ങളോ വിധികളോ നമുക്ക് ഉപയോഗിക്കാം, അല്ലെങ്കിൽ പ്രാർത്ഥിച്ചാലും മതി.